കാരണം ലോണ് പിന്നെ പലിശയ്ക്ക് എടുത്ത പൈസ കൊടുക്കുന്നത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെയാണ് ഇതൊക്കെ പലിശ കൂടിയത്. 10-25 ലക്ഷം രൂപ കടമുണ്ട്. ലോണും എല്ലാം കൂടെ ബാങ്കിലും ഒക്കെ എല്ലാം കൂടെയൊക്കെ ഉണ്ട്. ആ അപ്പോഴേ എടുത്തിരുന്നു, കൊച്ചിക്ക് എടുത്തിരുന്നു. എത്ര രൂപയെന്ന് എനിക്കറിയില്ല. അവ അടയ്ക്കണയൊക്കെ കാര്യങ്ങൾ അവർ വിളിക്കണയൊക്കെ അറിയാമായിരുന്നു. ആ ഫോൺ വഴി എടുക്കണത് അവർ വിളിക്കുമ്പോൾ ഞാൻ കേൾക്കും. മക്കളെ ഇത് എങ്ങനെ എടുത്തത്? അപ്പം പറയും ഫോൺ വഴിയാണ് അമ്മ എടുത്തതെന്ന് പറയും. അതേ അറിയാവൂ. അത് നമ്മള് വീട് ലോൺ വെച്ച വീട് വെച്ചപ്പോ അങ്ങനെ എടുത്തായിരുന്നു, പൈസ എടുത്തായിരുന്നു. പിന്നെ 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 അതൊക്കെ തന്നെ പൈസ എടുത്തത്. പിന്നെ അല്ലാതെ വേറെ പ്രശ്നത്തിനൊന്നും എടുത്തില്ല. പിന്നെ ഈ ലോണൊക്കെ എടുത്തിട്ട് ഈ പലിശ വാങ്ങിച്ചിട്ട് പലിശ കൊടുക്കുമായിരുന്നു. അതൊക്കെ ഇന്ന് ഇതൊക്കെ കടക്കോട്ട് കൂടിയത്. ആ ലോൺ എടുത്തിട്ട് അടയ്ക്കുന്നതിൽ ബുദ്ധിമുട്ട്. 44,000 രൂപ അന്നത്തെ ദിവസം അടയ്ക്കണമായിരുന്നു. അതിൽ ബുദ്ധിമുട്ടായിരുന്നു. അന്നത്തെ ദിവസമാണ് കുഞ്ഞുമാരവിടെ ഞാൻ പോയത്. കുഞ്ഞുമാരവിടെ രാത്രി പോയപ്പം കുഞ്ഞു പൈസ തന്നില്ല. തിരിച്ചു ഞാൻ മോനോട് തിരിച്ചു വരികയാണ് ചെയ്തത് രാത്രിയായപ്പോൾ. ആ രാത്രി പോയിരുന്നു. ആ തിരിച്ച് വിളിച്ചെന്നില്ല, ബാങ്കിൽ നിന്ന് വിളിച്ചായിരുന്നു. 2 മണിക്ക് വരണമെന്ന് പറഞ്ഞ് വിളിച്ചായിരുന്നു. അപ്പം ഞാൻ പിന്നെ 11:30 ആയപ്പോഴേ ഈ സംഭവം നടന്നു തോന്നണം, എനിക്കറിയാൻ വയ്യ, ഓർമ്മയില്ല. അങ്ങനെ ബാങ്കിൽ നിന്ന് വിളിച്ച കാര്യമാണ് ഓർമ്മ ഉള്ളത്. ആ ആ ആ അമ്മ അടുത്ത് പോയിരുന്നു. അപ്പം ഇത് പൈസ കൊടുക്കാത്തതുകൊണ്ട് ദേഷ്യമായിരിക്കും. ആ ആ അങ്ങനെ ആരും വിളിച്ചൊന്നുമില്ല. ഇത് പറഞ്ഞായിരുന്നു, ഇത് ലോണ് കാരൻ വിളിച്ചായിരുന്നു. തലേ ദിവസം വിളിച്ചു, പിറ്റേന്നും വിളിച്ചതൊക്കെ ഞാൻ കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അവിടെ പോയിട്ട് നമ്മൾ രണ്ടുപേരും കൂടെ തന്നെ രാത്രി 12 മണിക്ക് വീട്ടിൽ വന്നത്. പിന്നെ മറ്റന്ന് മോനെ കൊച്ചു മോനെ സ്കൂളിൽ അയച്ചു ഞാൻ. പിന്നെ പിന്നീടുള്ള കാര്യമൊന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഒന്നും ഓർമ്മയില്ല.
ഈ വീഡിയോ കണ്ട് ഈ അഫാന്റെ ഉമ്മ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണെന്ന് പറഞ്ഞാൽ, തന്റെ മോനോട് ഈ ഭയങ്കര പാവമായിട്ടുള്ള ഒരാളാണ്, താൻ പറയുന്ന കാര്യങ്ങൾ മാത്രമേ കേൾക്കത്തുള്ളൂ. അതോടെ തന്നെ ഈ ഭയങ്കരമായിട്ട് ഇങ്ങനത്തെ ഒരു കൊലയിലേക്ക് കൊണ്ടുപോകേണ്ട രീതിയിലുള്ള വലിയ കടങ്ങളൊന്നുമില്ല. അതോടെ തന്നെ അവർക്കൊരു മാനേജ് രീതി ചെയ്യാൻ പറ്റുന്ന കടങ്ങൾ മാത്രമേ അവർക്ക് ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ഇവൻ ഇങ്ങനത്തുള്ള കാര്യം ചെയ്യുന്ന ഉമ്മ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അതേ സമയത്തുണ്ടെങ്കിൽ അവനുണ്ടെങ്കിൽ ഉമ്മയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിൽ എന്റെ അടുത്ത് പറയുന്നതാണെന്നാണ് പറയുന്നത്. അതോടെ തന്നെ ഉണ്ടെങ്കിൽ ഈ ആപ്പിൽ നിന്ന് പണം എടുക്കുന്ന അങ്ങനത്തുള്ള കുറച്ച് കടത്തിന്റെ കാര്യമൊക്കെ എനിക്ക് അറിയാവുന്നതായിരുന്നു. പക്ഷേ ഇത്രയും ഭയങ്കര പ്രശ്നമെന്നുള്ള കാര്യമൊന്നും അറിയത്തില്ലായിരുന്നു. അതേ സമയത്തുണ്ടെങ്കിൽ ബാങ്കിൽ നിന്ന് അന്നത്തെ കോൾ വന്നിട്ടുണ്ടായിരുന്നു, പിറ്റേന്ന് തന്നെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതേ കണക്ക് പണം കൊണ്ടുവന്ന് അടയ്ക്കണമെന്നൊക്കെ പറഞ്ഞ്. സോ ആ സമയത്ത് അവൻ മാനേജ് ചെയ്യുമെന്നൊക്കെയാണ് എന്റെ അടുത്ത് പറഞ്ഞത്. പക്ഷേ ഇതേ കണക്കത്തുള്ള കാര്യം ചെയ്യുമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ ഒരുപാട് പേർക്ക് പൈസയൊക്കെ ചോദിച്ചു, പക്ഷേ ഹെൽപ്പൊന്നും കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു ചിലപ്പോൾ ഇതേ കണക്കത്തുള്ള ഒരു അബദ്ധം അവൻ കാണിക്കാൻ റെഡിയായത്. അതല്ലാതെ അവൻ ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എന്നിരുന്നാൽ പോലും ഞങ്ങൾക്ക് എല്ലാം മാനേജ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതേ സമയത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കര ദൂർത്തടിയാണ്, അതുകൊണ്ടാണ് ഇവരിങ്ങനെ ആയെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഉമ്മ പറയുന്നത് അങ്ങനെയൊന്നുമില്ലായിരുന്നു. അവർക്കുണ്ടെങ്കിൽ അങ്ങനത്തെ ദൂർത്തടിയൊന്നുമില്ലായിരുന്നു. ഈ ഉമ്മയ്ക്കുണ്ടെങ്കിൽ ക്യാൻസർ ആയിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ അതിന്റെ ചികിത്സയ്ക്ക് വേണ്ടി കുറച്ച് കാശൊക്കെ ആവശ്യമുണ്ടായിരുന്നു.
അങ്ങനെ പൈസ ഒരുപാട് അത്യാവശ്യം ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഒരുപാട് കടങ്ങളൊക്കെ എടുത്തത്. അങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ പിന്നെയും പൈസ അടയ്ക്കാനുള്ള സമയമൊക്കെ വന്നപ്പോൾ ഒരുപാട് അടുത്ത് പൈസയുടെ ആവശ്യത്തിനെ പറഞ്ഞ് ചെന്നായിരുന്നു. പക്ഷേ ആ സമയത്താണെങ്കിൽ ഉണ്ടെങ്കിൽ ആരും ഉണ്ടെങ്കിൽ പൈസ കൊടുക്കാൻ തയ്യാറായില്ല. അതിനെ തുടർന്നുള്ള ദേഷ്യം കൊണ്ടാണെന്നാണ് ആ എല്ലാവരെയും കൊന്നതെന്നാണ് ഈ ഉമ്മ പറയുന്നത്. സോ ഇതിനെ പറ്റിയുള്ള നിങ്ങളെ തോട്ടം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.